Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പഴംപൊരിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴംപൊരിയാണിത്. നമ്മുടെ ചായക്കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലുള്ളൊരു പഴംപൊരിയാണ്. പിന്നെ ഞാൻ ഇതിൽ ഒരു പ്രത്യേക ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്തുണ്ടാക്കിയത് കൊണ്ട് നല്ല ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല മുരുമുരാന്നുള്ള ഈ വാഴയ്ക്കപ്പം വളരെ ടേസ്റ്റിയാണ്. ചൂട് ചായയോടൊപ്പം ചൂടോട് കൂടി കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വാഴയ്ക്കപ്പമാണ്. വാഴയ്ക്കപ്പം നല്ല ഫ്ലഫിയായി കിട്ടാൻ ഞാനിതൊരു പ്രത്യേക ഇൻഗ്രീഡിയൻറ്റും കൂടി ഇതിൽ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള വാഴയ്ക്കപ്പം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഈ വാഴയ്ക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമായിട്ടൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുത്ത് നമ്മൾ തയ്യാറാക്കുമ്പോഴാണ് വാഴയ്ക്കപ്പം നല്ല ഫ്ലഫി ആയിട്ടിരിക്കുന്നത്. വാഴയ്ക്കപ്പം കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് നല്ല പൊരിഞ്ഞ വാഴയ്ക്കപ്പം കിട്ടുന്നത് അവർ ഈസ്റ്റ് ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എന്താ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും വെള്ളം പോരാ. ഒരു കപ്പ് വെള്ളത്തിന് ഏകദേശം ഒരു രണ്ട് രണ്ടേകാൽ കപ്പ് വെള്ളത്തോളം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒഴിക്കും തോറും ഇളം ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റല്ല. ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം രണ്ട് കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുത്തിട്ട് വീണ്ടും ഞാനൊരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തപ്പോഴാണ് നമ്മുടെ മാവിൻ്റെ കറക്റ്റ് പരുവത്തിനാക്കി കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു കപ്പ് മാവിന് രണ്ടും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാവിൻ്റെ പരുവം കറക്റ്റാണ്. അപ്പോൾ ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടി ചേർത്ത് ഇളം ചൂടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടു കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഇതൊന്ന് ആക്റ്റീവായി കിട്ടാൻ വേണ്ടി കുറച്ച് സമയം നമ്മളൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് ആക്റ്റീവായി കിട്ടാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കാം. ഈ സമയം നമുക്ക് മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പഴുത്ത പഴമാണ്, വലുതായിട്ട് പഴുത്തതുമല്ല എന്നാൽ തീരെ അങ്ങ് പഴുക്കാത്തതുമല്ല. ആ പരുവത്തിലുള്ള പഴമാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ മൂന്ന് പഴവും ഞാൻ എന്താ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഓരോ പഴവും നമുക്കിത് മൂന്നായിട്ടൊന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ നേന്ത്രപ്പഴം എന്താ എല്ലാം എന്താ മൂന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം എന്താ നന്നായിട്ട് തൊലി കളഞ്ഞ് മൂന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന മാവ് എന്തായെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഈസ്റ്റൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് മാവ് നല്ല നല്ല പുളിച്ച് നല്ല ഇന്ന് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്തിരിക്കുന്ന പഴം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് മാവിലേക്ക് ഓരോ പഴവും മുക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് ഒരു മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്ക് വീണ്ടും മറിച്ചിട്ട് തിരിച്ചിട്ടും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ആദ്യത്തേത് ഞാൻ എന്താ പൊരിച്ചെടുത്തേ. അപ്പോൾ അതാ രണ്ടാമത്തത് ഞാൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ രണ്ട് പഴം വെച്ചാണ് ഞാൻ ആദ്യമേ പൊരിച്ചെടുത്തത്. അപ്പോൾ അതാ ഒരു പുറം മുരിഞ്ഞപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. അടുത്ത മറുപുറവും കൂടി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്കിതൊന്ന് ചീനിച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുരുമുരാന്നുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ രീതിയിലുള്ള വാഴയ്ക്കപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല നല്ല മുരുമുരാന്ന് നല്ല ഫ്ലഫി ആയിട്ടുള്ള വാഴയ്ക്കപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പിയാണ് കേട്ടോ. ആകെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇതിൽ നിന്നൊന്ന് മുറിച്ചെടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്, നല്ല ചൂടുമാണ് കേട്ടോ വാഴയ്ക്കപ്പം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വാഴയ്ക്കപ്പമാണ്. വൈകുന്നേരങ്ങളിൽ ചൂട് ചായയോടൊപ്പം ചൂടോട് കൂടി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് എല്ലാവർക്കും thank you.